അമ്മ, TV. ആ TV, TV. ഇത് TV, ഇത് TV. അമ്മ, എടുക്കാൻ, എടുക്കാൻ. അമ്മ പോവാൻ.
എവിടെ പോവാൻ?
അവിടെ.
എവിടെ പോണ്ടേ?
അമ്മ.
എവിടെ പോണ്ടേന്ന് പറ.
അമ്മ, ഇത് അത് TV.
എവിടെ പോണ്ടേ? പോവാൻ പാ.
TV.
TV ഇപ്പൊ വെക്കണ്ട, കറണ്ടില്ല,
ആ, വേണ്ട, വേണ്ട.
നെറ്റില്ല.
വേണ്ട.
അമ്മ ഇപ്പൊ വരാട്ടോ.
ഇത് വേണ്ട, വേണ്ട, വേണ്ട. അവിടെ അത് അതത്.
എന്നാ ഒച്ചേട്ടെ?
അതാ, അതല്ല, അതല്ല, അതേ, അതല്ല, വേണ്ടില്ല. അതെ, തവളെ അല്ലല്ല, തവള അല്ല.
ചോറ് വേണോ?
ആ, എടുക്കാൻ.
ചോറ് വേണോ? ചോറ് വേണോന്ന് പറ.
വാ, നോക്കാം നമുക്ക്.
എന്തോന്ന് നോക്കാനാ?
ആ, വാ നോക്കാം.
എന്ത് നോക്കാനാ? ചോറ് വേണോന്ന് പറ. ചോറ് വേണോ? മാമാമ വേണോ?
എടുക്കാൻ.
എടുത്തു. എങ്ങോട്ട് പോവാനാ പറഞ്ഞോ? എങ്ങോട്ടാ പോണ്ടേ?
അവിടെ.
അവിടെ എന്താ?
അവിടെ.
അവിടെ ഞങ്ങൾ പോവാണ്. എവിടെയാ? അവിടെ എന്താ?
അവിടെ.
പറഞ്ഞ എന്താ?
അവിടെ പോന്ന.
ദേ ആ ഈ ഫോണിലേക്ക് നോക്കി പറ, അവിടെ എന്താന്നുള്ളതെന്ന് പറ.
അവിടെ, അവിടെ.
അവിടെ എന്താ ഉള്ളേ? പറഞ്ഞോ.
തെല്ലത്തെ പൂല്.
ഏ,
തെല്ലത്തിൽ പൂല്.
ചെമ്പരത്തി പൂവോ?
അത് അത്.
ഈ പൂ പറിക്കാനാ? പറിച്ചോ, പറിക്ക്, വേഗം പറിക്ക്. മുട്ടു മതിയോ?
ഇതാണ്.
കാണിച്ചു കൊടുക്ക്, പറിച്ചു എന്ന് പറ.
പോയിട്ടു.
പോവാ ഇനി വീട്ടിലേക്ക്.
ഇല്ല, ഇനിയുണ്ട്.
ഏ, ഇനിയും പറിക്കണോ? ഇത് എന്തിനാ ഇത് പറിക്കണേ? പറിക്കേ, പൂ പറിക്കേ. പൂ പറിച്ചു തരാം.
പൂ പറിച്ചു. പോവാം, ഇനി പോവാം.
ഉണ്ണി വാവാവോ. ഉണ്ണു ഉണ്ണു വാവാവോ. നീലാപ്പീലി കൊണ്ടാ പൂതി. പൂതി അതല്ല.
വീട്ടിൽ പോവാനേ? നീ വീട്ടിൽ പോവാം.
ഏ?
പോവാം.
പോവാം.
ഞാൻ അമ്മാമ്മയുടെ ആമ്പല് കാണിച്ചു കൊടുത്തേ. അയ്യോ, ആമ്പല് ചുങ്ങിപ്പോയി. ആമ്പല് പറിച്ചാലോ?
പറിക്കാം.
പറിക്കാം. പറിച്ചാ വഴക്കുറയോ അമ്മമ്മ?
ഉണ്ട്, ഉണ്ട്.
വഴക്കുറയോ?
മറിക്കില്ല.
ഇല്ലേ? എന്നാ പറിക്കാം.
പറിക്കാം.
ഓക്കെ, അപ്പോൾ ബൈ ബൈ പറഞ്ഞേരെ.
ബൈ.
ടാറ്റ കൊടുക്ക്.
ടാറ്റ.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
കപ്പിട്ടാണ്.
എല്ലാവരും
എല്ലാവരും നിങ്ങളുടെ ചാനൽ
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യണം.
ചെയ്യണം.
Bye bye.